വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മെഗാസ്റ്റാറിൻ്റെ ഇറങ്ങിയ തിയേറ്ററിൽ ഇറങ്ങിയ റിലീസ് ചിത്രമാണ് oru vadakkan veeragadha എന്ന് പറയുന്നത്. അതായത് നമ്മൾ കണ്ണ് കേട്ട തച്ചോളി ചേകവന്മാരുടെ കഥ. ആ കഥ അന്ന് സിനിമയാക്കി ഇറങ്ങിയതിൻ്റെ ഫോർ കെ വേർഷൻ ഇപ്പം തിയേറ്ററിലേക്ക് ഇറങ്ങുകയാണ്. ഈ ചിത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയേണ്ട രണ്ട് കാര്യങ്ങളാണ്, രണ്ട് പാട്ടുകളാണ്. ഒന്ന്, ഈ ഒരു പ്രണയിനിക്ക് പ്രണയം തോന്നിയ വ്യക്തിയെ എത്രത്തോളം അതിസുന്ദരമായ രീതിയിൽ വർണ്ണിക്കാൻ കഴിയും എന്നുള്ളതും, രണ്ട്, ഒരു കാമുകിയെ കാണുമ്പം ഒരു കാമുകൻ എത്രത്തോളം മാനസികമായുള്ള സന്തോഷത്തിൻ്റെ പേരിൽ അവൻ വർണ്ണിക്കുമെന്നുള്ളതും ഇതിൽ ഈ ചിത്രത്തിലെ രണ്ട് പാട്ടുകൾ വഴി വരുന്നുണ്ട്. പ്രധാനമായിട്ടും വരുന്നത് പാട്ടാണ് കളരി വിളക്ക് തെളിഞ്ഞാലോ എന്നുള്ള പാട്ട്. ഗീത എന്ന് പറയുന്ന നടിയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അത് ആ ഒരു വെള്ളത്തിൽ കിടന്ന് വരുമ്പം നമ്മുടെ ചന്തുവിനെ കാണുമ്പം പ്രണയം തോന്നിയിട്ട് പറയുന്നതാണ്. ആ പാട്ട് കെ ജയകുമാർ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ പാട്ടാണ്. അപ്പൊ അദ്ദേഹം എഴുതിയ പാട്ട്, അദ്ദേഹത്തിന്റെ വരികളിൽ നമുക്കറിയാൻ കഴിയും എത്രത്തോളം ഒരു കൗമാരക്കാരിയായ അല്ലെങ്കിൽ ഒരു ഒരു യുവതിയുടെ മനസ്സിലൊരു പുരുഷൻ, അതായത് ചേകവനെ കണ്ടപ്പോൾ എത്രത്തോളം പ്രണയം തോന്നി. ഇതിനേക്കാൾ പ്രണയം തോന്നി നമുക്കൊരു വ്യക്തിയെ വർണ്ണിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായ രീതിയിലെ വർണ്ണനയാണ് അതിലെ ഓരോ വരികളും. ഓരോ വരികളിലുമുണ്ട്. കാര്യം നമ്മൾ എന്താ പറയുക, ആപാത ചൂടം വർണ്ണിച്ചിട്ടുണ്ട്. പ്രണയം, ആ വ്യക്തിയോട് ചേകവനോട് തോന്നിയ പ്രണയം ആപാത ചൂട് ചൂടം എന്താ പറയുക വർണ്ണിച്ചുകൊണ്ടാണ് ആ വരികൾ എഴുതിയിരിക്കുന്നത്. ആ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു ഈ പാട്ട്. രണ്ടാമത് പറയുന്നത് ചന്ദനലേപ സുഗന്ധനം എന്ന് പറഞ്ഞ പാട്ടാണ്. ഇത് ഈ പാട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേകവർക്ക് അതിലെ ആർച്ചയെ കാണുമ്പം, maadhavi യെ കാണുമ്പം മനസ്സിലുണ്ടാകുന്ന വികാരം, പ്രണയം. ആ പ്രണയം എങ്ങനത്തോളം എത്രത്തോളം ഒരു സ്ത്രീ ഒരു ഒരു സ്ത്രീക്ക് ഒരു കൗമാരക്കാരൻ അല്ലെങ്കിൽ യുവത്വത്തിന്റെ ഇടയിൽ ഒരു പ്രണയം ജനിക്കുമ്പം, അതൊരു ആകർഷണമല്ല, അതൊരു പ്രണയമാണ്. ആ പ്രണയം ജനിക്കുമ്പോൾ എത്രത്തോളം ഭംഗിയായി പറയാൻ കഴിയുമെന്നുള്ളതും ഇതിന്റെ ഓരോ വരികളിലുണ്ട്. കാര്യം എങ്ങനെയാണ് നമുക്കൊരാളുമായി പ്രണയം വരുന്നത്, ഒരു പ്രണയത്തിനെ എങ്ങനെയൊക്കെ നമ്മൾ അവരും ആ വ്യക്തിയുമായി അടുത്തു പോകുന്നു എന്നുള്ളത് അതിഗംഭീരമായി വർണ്ണിച്ച വരികളാണ് ഇത് രണ്ടിലും ഉള്ളത്. കാര്യം ഈ oru vadakkan veeragadhayil ഏറ്റവും അധികം നമ്മൾ പുകഴ്ത്തുന്ന mammootty എന്നാണ് ആണെങ്കിലും, അല്ലെങ്കിൽ maadhavi എന്ന നടിയെ, ഗീതയെ, അതിൽ വരുന്ന ജോമോളെ, വിനീതിനെയൊക്കെ ആണെങ്കിലും നമ്മൾ ആ കഥയിൽ മനസ്സിലാക്കാൻ പോകുന്നത് ഒന്നും ഒന്നും ആകാതായി പോയ ഒരു വീരനായ ഒരു ചേകവനായിരുന്നു ആര്, നമ്മുടെ ചന്തു എന്ന് പറയുന്നത്. ചന്തു ഒടുവിൽ ചതിയൻ എന്ന പേരൊക്കെ കേട്ടു. എന്തോ ആയിക്കോട്ടെ, ആ ഒരു ചേകവരുടെ ജീവിതവും ആ ഒരു പശ്ചാത്തലവും അവരുടെ പ്രണയവും നഷ്ടപ്രണയവും നഷ്ടപ്പെട്ടു പോയ ജീവിതവും അധികാരം പിടിച്ചെടുത്ത് പിടിച്ചെടുത്താനുള്ള അവരുടെ ശ്രമത്തിൻ്റെ ഇടയിൽ വന്നതും അവരുടെ ഒരു എന്താ പറയുക, ഒരു പരിപൂർണമായ രീതിയിലുള്ള ഒരു ചേകവ ജീവിതമാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. അപ്പം ഇവരെല്ലാവരും ചന്തുവായിട്ടും തുമ്പോലാർച്ചയായിട്ടും ആർച്ചയായിട്ടും ഒതയനായിട്ടും ഒക്കെ ജീവിക്കുകയായിരുന്നു. അതിമനോഹരമായ ഈ രണ്ട് പാട്ടാണ് oru vadakkan veeragadha എന്ന് പറയുമ്പം തന്നെ എല്ലാവരുടെ മനസ്സിലും വരുന്ന അത്രയ്ക്ക് ഭംഗിയായ മേക്കിങ്ങും കൂടിയാണ് ആ ചിത്രത്തിന് വന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ ഒരാൾ നമ്മുടെ ഈ അരുവിയിൽ കിടന്ന് ആ അങ്ങനെ തോണിയിൽ ഇങ്ങനെ വരികയാണ്, വരു വരുമ്പോഴത്തേക്കുമാണ് അവർ ആ വർണ്ണിക്കുന്നത്. മറ്റൊരാൾ കുളത്തിലൊക്കെ ഇങ്ങനെ കുളിച്ച് ആ ഒരു എന്താണ് ജീവിതത്തിൽ ആ ഒരു തറവാട്ടിനുള്ളിൽ ജീവിച്ചിട്ട് തൻ്റെ മനസ്സ് കവിതയാക്കുന്ന, മനസ്സ് വരികളിലൂടെ പ്രണയം ചൊല്ലുന്ന രണ്ട് പാട്ടുകളാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വർഷം ഇത്രയും കഴിഞ്ഞിട്ട് പോലും ഈ ഹൈലൈറ്റ് ഇതിന് ഒരു ഒരു മാറ്റവും തോന്നില്ല ആ വരികൾ കേൾക്കുമ്പോൾ, ആ ഒരു പാട്ട് കാണുമ്പോഴെന്നുള്ളത്. പ്രണയത്തിൻ്റെ ഒരു maximum peak level of ഡിസ്ക്രിപ്ഷനാണ് ഈ ഈ വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ ചിത്രത്തിലെ വർണ്ണിച്ചിരിക്കുന്നത്.